السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ഇന്ന് നാം എടുക്കുന്ന ക്ലാസ് നമ്മുടെ സ്നേഹിതൻ ആവശ്യപ്പെട്ടതനുസരിച്ച് 6-7 ആളുകളെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അറും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്തായിരുന്നു അതിന്റെ പശ്ചാത്തലം, അതൊന്ന് വിവരിക്കണം എന്നാണ് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് വിവരിച്ചാൽ ഓരോന്നും ഓരോ ദിവസത്തെ വിശദീകരണത്തിനുണ്ട്. അതുകൊണ്ട് വളരെ കൂടുതലുള്ള വിശദീകരണത്തിലേക്ക് കടക്കുകയല്ല, സംക്ഷിപ്തമായി ആ കാര്യങ്ങളൊന്ന് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക. ആദ്യമായി ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഷഹീദായ ഒരു മാന്യ വ്യക്തിയാണ് ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദിന്റെ മകൻ കുഞ്ഞു. എന്തായിരുന്നു അതിന്റെ പശ്ചാത്തലം? പരിശുദ്ധമായിരിക്കുന്ന റമദാനിന്റെ 27-ാം രാവിൽ എന്തിന് ഈ ചെറുപ്പക്കാരനെ ഈ രൂപത്തിൽ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടു? മനസ്സാക്ഷിയുള്ളവർ, ദീനീ ബോധമുള്ളവർ, അള്ളാഹുവിന്റെ അടുക്കലേക്ക് വിചാരണ നേരിടേണ്ടി വരും എന്ന ചിന്തയുള്ളവർ മുഴുവനും ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. നാം നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പുനഃസംഘടന നടക്കുകയാണ്. അത് ഒരു സ്വകാര്യ പരിപാടി ആയിരുന്നില്ല. APയും നാലാളുകളും കൂടി എവിടെയെങ്കിലും ഒരുമിച്ച് കൂടി കമ്മിറ്റി ഉണ്ടാക്കിയതല്ല, പരസ്യമായ പരിപാടിയായിരുന്നു. 5000-ലധികം പണ്ഡിതന്മാർക്ക് കത്തയച്ചു എന്ന് നാം നമ്മുടെ ക്ലാസ്സിൽ പ്രതിപാദിച്ചല്ലോ. അത് മാത്രവുമല്ല, ആ ജനറൽ ബോഡിയിൽ പങ്കെടുത്ത് സംസാരിക്കുവാനും അഭിപ്രായം പറയുവാനും ഈ പണ്ഡിതന്മാർക്ക് അർഹതയുള്ളൂ, അവർക്ക് നിയമപരമായി അതിന് അവകാശവുമുള്ളൂ. പക്ഷേ ഈ മഹാന്മാരായിരിക്കുന്ന ആലിമ്യങ്ങളും ഉപദേശങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന് ജനറൽ ബോഡിയിൽ നടക്കുന്ന ചർച്ചകളുമൊക്കെ പൊതുജനങ്ങൾക്കും വീക്ഷിക്കാൻ അവസരമുണ്ടായിരുന്നു. അവർക്ക് അതിൽ പങ്കെടുത്ത് അഭിപ്രായം പറയാൻ അധികാരമില്ല. ആ അഭിപ്രായം അവർ കേൾക്കുവാനും പഠിക്കുവാനും വേണ്ടി പരസ്യമായി തന്നെയായിരുന്നു ആ പരിപാടി സംഘടിപ്പിച്ചത്. ആ സംഘടിപ്പിച്ച പരിപാടിയുടെ പോസ്റ്റർ അത് അച്ചടിച്ച് എല്ലാ ഭാഗത്തും അത് ഒട്ടിക്കാൻ വേണ്ടി പ്രവർത്തകരെ ഏൽപ്പിച്ചു. ആ കൂട്ടത്തിൽ കുണ്ടൂരിൽ എത്തിയ കുറച്ച് പോസ്റ്റർ ബഹുമാനപ്പെട്ട മർഹൂം കുണ്ടൂർ ഉസ്താദിന്റെ സ്ഥാപനത്തിൽ പഠിക്കുന്നവരും തമിഴ്നാട്ടുകാരനും ഒരു പൊതുമുസ്ലിമുമായിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു ചെറിയ ചെറുപ്പക്കാരനാണ്, 10, 20, 22 വയസ്സ് പ്രായമുള്ള ഒരു ചെറിയ ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരന്റെ കയ്യിൽ ഈ പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടി കൊടുത്തു. വേണ്ടതുപോലെ മലയാളം അറിയാത്തവരും മലയാളം തീരെ വായിക്കാനൊന്നും അറിയാത്തവരും ഒക്കെ ആയ ഒരു ചെറുപ്പക്കാരനാണ്. ആ ചെറുപ്പക്കാരൻ ദീനിന്റെ കാര്യമല്ലേ എന്ന് മനസ്സിലാക്കി കുണ്ടൂരങ്ങാടിയിൽ ഈ പോസ്റ്റർ ഒട്ടിച്ചു.
അറിയാതെ ഒരു മുസ്ലിം ലീഗുകാരന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ചുമരിൽ ഇതൊട്ടിച്ചു. ഈ പോസ്റ്റർ മാത്രമല്ല, അവിടെ എല്ലാ പോസ്റ്ററുകളും ഒട്ടിച്ചിട്ടുണ്ട് അല്ലേ? സിനിമാ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്, രാഷ്ട്രീയക്കാരുടെ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്, മറ്റു പല പോസ്റ്ററുകളും ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടിച്ചത് കണ്ടപ്പോൾ ആ ചുമരിൽ പോയി ഈ ചെറുപ്പക്കാരനും പോസ്റ്റർ ഒട്ടിച്ചു. ഇതിൽ കുപിതരായിരിക്കുന്ന ഏതാനും ലീഗുകാരി ഈ ചെറുപ്പക്കാരനെ ചോദ്യം ചെയ്യുകയും അവനെ മർദ്ദിക്കുകയും ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കുകയും ചെയ്തു. കരഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദ് നടത്തുന്ന ഗൗസിയ യതീംഖാനയിലേക്ക് വളരെ വേദനയോടുകൂടി പോയി. ഈ വിവരം എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? സാധാരണ എല്ലാവരും പോസ്റ്റർ ഒട്ടിക്കുന്നുണ്ട്, അതുപോലെ ആ ചെറുപ്പക്കാരനെ ഒട്ടിച്ചു. എന്നാൽ ഒട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഒട്ടിക്കണ്ട എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? അതല്ലെങ്കിൽ ആ ഒട്ടിച്ച പോസ്റ്റർ അവിടുന്ന് നീക്കം ചെയ്താൽ പോരായിരുന്നോ എന്ന ഏറ്റവും മിതമായ രൂപത്തിലുള്ള ഒരു കാര്യം അന്വേഷിക്കുവാൻ കുണ്ടൂർ ഉസ്താദിന്റെ പ്രിയപ്പെട്ട പുത്രൻ അങ്ങാടിയിൽ ചെന്ന് ഈ മർദ്ദിക്കുന്നവരോട് ചോദിച്ചപ്പോൾ ബാപ്പ കുഞ്ഞുവിനെ പിടിച്ചു കൊടുക്കുകയും മകൻ മൂർച്ചയുള്ള കത്തികൊണ്ട് കുഞ്ഞുവിന്റെ അടിവയറ്റിലേക്ക് കടാര ഇറക്കുകയും അങ്ങനെ നിഷ്ഠൂരമായി മൃഗീയമായി നോമ്പ് തുറക്കാൻ ഏതാനും സമയം മാത്രം ബാക്കി നിൽക്കെ കുണ്ടൂരങ്ങാടിയിൽ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ പിടഞ്ഞ് പിടഞ്ഞു മരിച്ചു. ഇതാണ് ബഹുമാനപ്പെട്ട കുണ്ടൂർ ഉസ്താദിന്റെ മകൻ കുഞ്ഞുവിനെ കൊല്ലാനുണ്ടായ പശ്ചാത്തലം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ചെറുപ്പക്കാരനെ ഏറ്റെടുത്തിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇന്നും ആ ചെറുപ്പക്കാരന്റെ മഖ്ബറയിൽ ധാരമുറിയാതെ മിനിറ്റുകൾ ഒഴിയാതെ ഖുർആൻ പാരായണം നടക്കുന്നു. എല്ലാ റമദാൻ മാസം 27-ന്റെ അന്നും പതിനായിരങ്ങൾ ഒരുമിച്ച് കൂടി ആണ്ട് കഴിക്കുന്നു, നോമ്പ് തുറ സംഘടിപ്പിക്കുന്നു. ഇതൊക്കെ ആ ചെറുപ്പക്കാരൻ നടന്നു നീങ്ങിയത് പരിശുദ്ധമായിരിക്കുന്ന ദീനിന്റെ മാർഗത്തിലാണ് എന്നതിന് വ്യക്തമായ തെളിവാണ്. അങ്ങനെ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ട ആദ്യത്തെ ഒരു ഷഹീദാണ് കുണ്ടൂർ ഉസ്താദിന്റെ മകൻ കുഞ്ഞു. ആ ഉടനെ തന്നെയാണ് അടുത്ത റമദാനിക്ക്, ഇത് റമദാൻ അവസാനത്തിലാണെങ്കിൽ അതിന്റെ അടുത്ത റമദാനിക്ക് കുറ്റിമൂച്ചിക്കൽ അബദു എന്ന ഒരു സാലിഹായിരിക്കുന്ന ഒരു സാധാരണക്കാരായ മനുഷ്യൻ പള്ളിയിൽ തറാവീഹ് നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ തറാവീഹ് നിസ്കാരം നടന്നുകൊണ്ടിരിക്കെ തന്റെ പിൻഭാഗത്ത് കൂടെ വന്ന് ആ അബുദു എന്ന് പറയുന്ന സാധാരണക്കാരനെ ഒരു വെട്ടി വീഴ്ത്തി. ആ മനുഷ്യന്റെ ശരീരത്തിൽ ബ്ലേഡ് കൊണ്ട് ധാരാളം മുറിപ്പാടുകളുണ്ടാക്കി. അദ്ദേഹത്തെ മീൻ വരിഞ്ഞതുപോലെ വരിഞ്ഞു.
പോരാ, അടുത്തുള്ള വീട്ടിൽ നിന്നും സഹോദരിമാരെ കൊണ്ട് നല്ല ഒന്നാം നമ്പർ എരിവുള്ള മുളക് അരച്ചു കൊണ്ടുവന്ന് ഈ വെപ്രാളപ്പെട്ട് കിടക്കുന്ന ഈ അബ്ദു എന്നവരുടെ ശരീരത്തിന്റെ ഈ മുറിവുകൾ മുഴുവനും നിഷ്ഠൂരം അവർ വാരിത്തേച്ചു. എന്നിട്ട് പിന്നെയും പോരാ, ആ പള്ളിയുടെ ഹൗലിൽ മുക്കി ശ്വാസം മുട്ടിച്ച് ഈ കാപാലികർ അദ്ദേഹത്തെ കൊന്നു. എന്തായിരുന്നു ഈ അബ്ദു ചെയ്ത തെറ്റ്? ആർക്കെങ്കിലും കടം കൊടുക്കാനുണ്ടായിട്ടോ, ആരോടെങ്കിലും കശപിശക്ക് പോയിട്ടോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആക്രമിക്കാൻ പോയിട്ടോ ഒന്നുമല്ല. പരിശുദ്ധമായിരിക്കുന്ന ഒരു സുന്നത്ത് വൽ ജമാഅത്തിന്റെ സന്ദേശം കുറ്റിമൂച്ചിക്കൽ പ്രദേശത്ത് ഇടതടവില്ലാതെ പ്രചരിപ്പിക്കുന്നു, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു, അതിനുവേണ്ടി ത്യാഗം ചെയ്യുന്നു. ഇങ്ങനെയുള്ള സർവരാലും സുസമ്മതനായ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനം ഇവിടെ തുടർന്നു പോയാൽ സുന്നത്ത് ജമാഅത്തോട് വളർന്നു വരും, സുന്നത്ത് ജമാഅത്തോട് ശക്തിപ്പെടും, ചേളാരികൾക്ക് അവിടെ ക്ഷീണമാകും, രാഷ്ട്രീയക്കാർക്ക് ക്ഷീണമാകുമെന്ന് മനസ്സിലാക്കി ഈ ചേളാരി ഗുണ്ടകൾ രാഷ്ട്രീയക്കാരുടെ തണലുപയോഗിച്ചുകൊണ്ട് സാധുവായിരിക്കുന്ന ആ മനുഷ്യനെയും അരിഞ്ഞു വീഴ്ത്തി പരിശുദ്ധമായിരിക്കുന്ന ദീനിനു വേണ്ടി അദ്ദേഹവും തന്റെ ജീവിതം അർപ്പിക്കേണ്ടി വന്നു. അതിനുശേഷമാണ് കിഴങ്ങയത്തെ കുട്ടിക്ക എന്ന ഒരു വയോധികനാണ്. അദ്ദേഹം AP വിഭാഗത്തിന്റെ സജീവ പ്രവർത്തകനോ അല്ലെങ്കിൽ മെമ്പർഷിപ്പ് എടുത്തോ ആളല്ല. അദ്ദേഹത്തിന്റെ മകൻ മലപ്പുറം ജില്ലയിൽ MSFന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു. മലപ്പുറം ജില്ല MSFൽ അഥവാ ലീഗിന്റെ രാഷ്ട്രീയ സ്വാധീനത്തിലുള്ള വിദ്യാർത്ഥി സംഘടനയാണല്ലോ MSF. ആ MSFന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ മകൻ. പക്ഷേ അദ്ദേഹം ഒരു മിതവാദിയായിരുന്നു. ഏതെങ്കിലും ആരെങ്കിലും ചീത്ത പറഞ്ഞിട്ടോ അവരെ കുറ്റം പറഞ്ഞിട്ടോ യാതൊരു പ്രയോജനവുമില്ല എന്ന് മനസ്സിലാക്കിയ ആളായിരുന്നു. ഒരു നാട്ടിൽ ആവശ്യമില്ലാതെ കുഴപ്പമുണ്ടാക്കരുത് എന്ന് വിശ്വസിക്കുകയും അത് വാദിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു. അദ്ദേഹം ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു 8 മണി കഴിഞ്ഞ സമയത്ത് തന്റെ വീട്ടിലേക്ക് ഒരല്പം മാംസവുമായി വീട്ടിലേക്ക് നടന്നു വരുന്ന വഴി SSFന്റെ പ്രവർത്തകരെഴുതിയ ചുമരെഴുത്ത് വികൃതമാക്കുന്നു ആ നാട്ടിലുള്ള ഏതാനും സാമൂഹ്യദ്രോഹികൾ. അദ്ദേഹം ചോദിച്ചു, എന്തിനാ മക്കളെ ആ എഴുതിയത് നിങ്ങളിങ്ങനെ നാശമാക്കുന്ന? നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പുറത്ത് ഒഴിവുള്ള ചുമരില്ലേ, മതിലില്ലേ, നിങ്ങൾക്കവിടെ എഴുതാമല്ലോ എന്ന ഒരൊറ്റ കാര്യം പറഞ്ഞതിന് പേരിൽ പേപ്പട്ടിയെ തെച്ചു കൊല്ലുന്നത് പോലെ നടുറോട്ടിലിട്ട് ഈ മഹാനായിരിക്കുന്ന അബ്ദുക്ക എന്ന് പറഞ്ഞ ഈ മഹാനെയും ഈ കാപാലികൾ നിഷ്ഠൂരമായി കൊലചെയ്തു. നാലാമതായി ബഹുമാനപ്പെട്ട അമ്പലക്കണ്ടി അബ്ദുൽ ഖാദർ ഒരു ചെറുപ്പക്കാരനാണ്, ഒരു മദ്രസാധ്യാപകനാണ്. അദ്ദേഹം എന്തേ ചെയ്തിട്ടുള്ളൂ?
അന്ന് മാസപ്പിറവിയുടെ കാര്യത്തിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. മാറാട് മാസം കണ്ടു. മാറാട് ബീച്ചിൽ മാസം ദൃശ്യമായി. മാറാട് പള്ളി കമ്മിറ്റിയും അന്നവിടെ ഉണ്ടായിരുന്ന ഖത്തീബും അവർ നേരിട്ട് കണ്ട സത്യമായതുകൊണ്ട് ആ മാസം ഉറപ്പിച്ചു. ആ വിവരം ബഹുമാനപ്പെട്ട ബേപ്പൂർ ഖാദിയെ അറിയിച്ചു. ബേപ്പൂർ ഖാദിയും അതടിസ്ഥാനത്തിൽ മാസം ഉറപ്പിച്ചു. ഈ വിവരം ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ അറിയിച്ചു. AP ഉസ്താദിന്റെ ഐദീങ്ങളും ഉസ്താദ് ഏൽപ്പിക്കപ്പെട്ട ആളുകളും കൂടി അത് റേഡിയോയിലും ചാനലുകൾക്കും വിവരം കൊടുത്തു. അപ്പോൾ ചേളാരിക്കായുടെ ആളുകളൊക്കെ ഉറങ്ങുകയായിരുന്നു. അവരൊന്നും ശ്രദ്ധിക്കുകയോ മാസം നോക്കാൻ ആളേൽപ്പിക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു. ആദ്യമായിട്ട് കാന്തപുരത്തിന്റെ പ്രസ്താവന വന്നു, നാളെ പെരുന്നാളാണ്, മാസം കണ്ടിരിക്കുന്നു എന്ന്. പക്ഷേ ഈ കാപാലികർ അത് അംഗീകരിക്കാൻ സമ്മതമില്ലായിരുന്നു. അവർ അതിനെതിരെ പരിഹസിച്ചു. അവർ പെരുന്നാളിന്റെ ദിവസം അവരുടെ ചില അണികളെ കൊണ്ട് ഹറാമായ നോമ്പെടുപ്പിച്ചു. അതെങ്ങനെ കഴിഞ്ഞു? ആ മാസം കണ്ട വിവരം AP ഉസ്താദ് മാസം ഉറപ്പിച്ച വിവരം അറിഞ്ഞപ്പോൾ ഈ അമ്പലക്കണ്ടി അബ്ദുൽ ഖാദർ എന്ന ഈ ചെറുപ്പക്കാരൻ പള്ളിയിൽ വെച്ച് തക്ബീർ ധ്വനി മുഴക്കി എന്നാണ് ഈ ചെറുപ്പക്കാരന്റെ കേസ്. അദ്ദേഹം താൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് തന്റെ വീട്ടിലേക്ക് ആവശ്യമായിരിക്കുന്ന അരിയും സാധനങ്ങളും വാങ്ങി അദ്ദേഹം വീടോടണയുന്നതിന് മുമ്പ് ഈ കാപാലികർ കാത്തിരുന്നു. ഇരുളിന്റെ മറവിൽ അദ്ദേഹത്തെ അടിച്ചു വീഴ്ത്തി. നിലവിളി കേട്ട് ഓടിയെത്തിയ സഹോദര സമുദായങ്ങൾ, ഹിന്ദു സഹോദരങ്ങളോട് ഇവർ പറയുന്നു, ഇവരെ ഞങ്ങൾ അടിച്ചു വീഴ്ത്തിയത് വെറുതെയല്ല, ഇവന്റെ തലയിൽ ഞങ്ങൾ ഈ അടിച്ചിറക്കുന്ന കമ്പിയിൽ 12 mm വണ്ണമുള്ള കമ്പിയായിരുന്നു അബ്ദുൽ ഖാദിറിന്റെ പച്ചയായ തലച്ചോറിലൂടെ ഇവർ അടിച്ചിറക്കിയിരുന്നത്. ആ കമ്പിയിൽ ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ കൊടികെട്ടി ഇവനെ കൊണ്ട് ഞങ്ങൾ മുസ്ലിം ലീഗ് സിന്ദാബാദെന്ന് വിളിപ്പിക്കുമെന്ന് ആക്രോശിച്ചുകൊണ്ട് നിന്ന ആ കാപാലികരെ ഹിന്ദു സഹോദരന്മാർ ഇടപെട്ടാണ് അതിൽ നിന്നും പിന്തിരിപ്പിച്ചത്. ആളുകൾ ഓടിക്കൂടിയപ്പോഴേക്കും ഈ കാപാലികൾ ഇരുളിന്റെ മറയത്തേക്ക് മറഞ്ഞുപോയി. ഈ പ്രിയപ്പെട്ട SSFന്റെ പ്രവർത്തകൻ ഈ അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ ഈ സ്നേഹിതനെ ഈ കമ്പിയും കൈയിലേറ്റിക്കൊണ്ടായിരുന്നു മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അവിടെ തന്നെ വളരെ പണിപ്പെട്ടാണ് ഡോക്ടർമാർ ഈ തലയിൽ അടിച്ചിറക്കിയ കമ്പി അദ്ദേഹത്തിന്റെ തലയിൽ നിന്നും എടുക്കാൻ സാധിച്ചത്. 10-40 മണിക്കൂർ മാത്രം അദ്ദേഹം ജീവിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് ഈ ലോകത്തോട് എന്നേക്കുമായി യാത്ര പറഞ്ഞു. എന്തായിരുന്നു ഈ ചെറുപ്പക്കാരൻ ചെയ്ത തെറ്റ്? പെരുന്നാളാണ് നാളെ എന്ന ഒരു സന്ദേശം അറിയിക്കുന്ന തക്ബീർ പള്ളിയിൽ നിന്ന് മുഴക്കി എന്ന കാരണം കൊണ്ട് ഈ കാപാലികർ സമ്മതിക്കുന്നില്ലെങ്കിൽ, അവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ അവർക്ക് പെരുന്നാൾ കഴിക്കണ്ട, അവർ നോമ്പ് നോട്ടോട്ടെ, അതിന് വിലപ്പെട്ട ഒരു ജീവൻ ഇവർ അനാവശ്യമായി കൊന്നുകളയണം എന്നുണ്ടായിരുന്നോ ഈ കാപാലികരുടെ സ്തുതിയായിരുന്നു അത്. പ്രിയമുള്ള സഹോദരന്മാരെ, നാം ചിന്തിക്കണം. അത് കഴിഞ്ഞ് ഒരൽപ്പം കഴിഞ്ഞതിന് ശേഷമാണ് മഹാനായ നെല്ലിക്കുത്തുസ്താദ് മഹാനവറുകൾ മർക്കസിൽ നിന്ന് തന്റെ വീട്ടിലേക്ക് യാത്ര ചെയ്ത് നെല്ലിക്കുത്തങ്ങാടിയിൽ ബസ്സിറങ്ങി ടൗണിലെ പള്ളിയിൽ നിന്നും മഗ്‌രിബ് നിസ്കരിച്ച് ബഹുമാനപ്പെട്ടവർ തന്റെ വീട്ടിലേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരമുണ്ട് നെല്ലിക്കുത്തങ്ങാടിയിൽ നിന്നും ബഹുമാനപ്പെട്ട നെല്ലിക്കുത്തുസ്താദിന്റെ വീട്ടിലേക്ക്. ആ വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ ഒരു കാപാലികൻ ഒളിഞ്ഞു നിൽക്കുന്നു ഒരു മറവിൽ, ഒരു വളവും മറിവും ആളുമില്ലാത്ത സ്ഥലത്ത്. അവിടെ വെച്ച് ഈ നല്ലോണം കണ്ണ് കാണാത്ത സുപരിചിതമായിരിക്കുന്ന ഈ വഴിയിലൂടെ ബഹുമാനപ്പെട്ട ഉസ്താദുകൾ നടന്നു പോകുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞുകൊണ്ട് നേരിട്ട് വരികയും സലാം മടക്കുന്നതിന് മുമ്പായി താൻ കരുതി വെച്ച മൂർച്ചയേറിയ കടാര ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദിലേക്ക് ഇവരിൽ പ്രയോഗിക്കുകയും ചെയ്യുന്നു. മഹാനവറുകൾ അത്യാവശ്യം അഭ്യാസം പഠിച്ച ആളായതിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നെയും കുറച്ചു കാലം ജീവിക്കാൻ തൗഫീഖ് നൽകിയതിന്റെ പേരിൽ ഈ കാപാലികനേൽപ്പിച്ച മുഴുവൻ കുത്തുകളും തന്റെ കൈ കൊണ്ട് തടുത്തു. അതുകൊണ്ടൊരു കുത്ത് കൈത്തുകൊണ്ടു. പിന്നീട് പിന്നെയും കുത്തി, അത് കണ്ണിന്റെ നേർക്കായിരുന്നു. ഒരൽപ്പം മാറിയോണ്ട് അല്പം കുറഞ്ഞ മറ്റൊരു ഭാഗത്താണ് കണ്ണിന്റെ ഒരൽപ്പം തെറ്റിയാണ് ആ കുത്തുകൊണ്ടത്. തന്റെ ഹൃദയത്തിനായിരുന്നു പിന്നെ ആ കാപാലികൻ കുത്തിയത്. അതും ബഹുമാനപ്പെട്ടവരുടെ ഒഴിഞ്ഞു മാറൽ കാരണം ഹൃദയത്തിന്റെ ഭാഗത്തേക്കില്ല. അങ്ങനെ മാരകമായിരിക്കുന്ന മുറിവ് പറ്റി ആ റോഡിൽ ബഹുമാനപ്പെട്ട ഈ പണ്ഡിതൻ ആരാണ് നെല്ലിക്കുത്ത് ഉസ്താദ് നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇൻഷാ അള്ളാഹ് നമ്മുടെ ക്ലാസ്സിൽ നമുക്കത് പിന്നീട് വിവരിക്കുമ്പോൾ ഞാൻ പറയാം. ആ മഹാപണ്ഡിതനെ കുത്തിവീഴ്ത്തി. പെട്ടെന്ന് ആളുകൾ ഓടിക്കൂടി വളരെ പെട്ടെന്ന് മഞ്ചേരി ഹോസ്പിറ്റലിലെത്തി. ഡോക്ടർമാരുടെ അശ്രാന്ത പരിശ്രമവും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് അനുയായികളുടെയും പതിനായിരക്കണക്കിന് ആരോഗ്യങ്ങളുടെയും പ്രാർത്ഥന വന്നപ്പോൾ ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദ് പരിപൂർണ്ണ ആരോഗ്യവനായി തിരിച്ചു വന്ന് പിന്നെയും 10-20 കൊല്ലം ജീവിക്കുവാൻ മഹാനവറുകൾക്ക് അള്ളാഹു തൗഫീഖ് നൽകി. ആ മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെയും ഹിദായത്തിലാക്കുമാറാകട്ടെ. നമുക്ക് ദുആ ചെയ്യാം. അതുപോലെ തന്നെയായിരുന്നു നമ്മുടെ എളങ്കൂരിലെ അബുക്ക എന്ന് പറഞ്ഞ ഈ വന്യവയോധികനെയും ഈ കാപാലികർ മർദ്ദിച്ചത്. അവിടെയുണ്ടായിരുന്ന മദ്രസ എല്ലാവരും കൂടി നടത്തുന്ന മദ്രസ. ആ മദ്രസയുടെ ഒരു ജനറൽ ബോർഡ് നടക്കുന്ന സമയത്ത് SK എന്ന ഈ ക്രിമിനൽ വിഭാഗത്തിന്റെ പോലീസ് പറയുന്ന പാട്ടുകൾ അവിടെ വെച്ച് പാടിക്കൊണ്ടിരിക്കുമ്പോൾ സുന്നി പ്രവർത്തകർ അതിനെ ചോദ്യം ചെയ്യുന്നു.
അത് ആ പാട്ടൊഴിവാക്കിക്കൊണ്ട് വല്ല ഖുർആനിന്റെ സീഡിയും നമുക്കിവിടെ പ്രചരിപ്പിക്കാമെന്ന ഒരു സ്വതസിദ്ധമായ ശൈലിയിൽ സാമാന്യം ഒരു മധ്യസ്ഥം പറയാൻ ചെന്ന ഈ വന്യവയോധികനെ, അദ്ദേഹം ഒരു സജീവ പ്രവർത്തകൻ ആയിട്ടല്ല, പക്ഷേ സുന്നത്ത് ജമാഅത്തിനോട് ആഭിമുഖ്യമുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ കുട്ടി എന്ന് പറയുന്നവനെ എനിക്ക് നേരിട്ടറിയാം. സുന്നത്ത് ജമാഅത്തിന്റെ സജീവ പ്രവർത്തകനാണ്, സൗദിയിൽ ജോലി ചെയ്യുന്നവനാണ്, വ്യാപാരം കച്ചവടം ചെയ്യുന്നവനാണ്. അവരൊക്കെ സജീവ പ്രവർത്തകരാണ്. പക്ഷേ തന്റെ വയോധികനായ പിതാവ് അങ്ങനെ ഒരു സജീവ പ്രവർത്തകനല്ല. എന്നിട്ടും ഒരു മധ്യസ്ഥം പറയാൻ ചെന്നപ്പോൾ കഴുങ്ങിന്റെ അലകുകൊണ്ട് ചരടി കടിച്ചുകൊണ്ട് ആ വന്യവയോധികനെ അവർ വീഴ്ത്തി. ആശുപത്രിയിലെത്തിയപ്പോഴേക്കും ബഹുമാനപ്പെട്ടവർ മരണപ്പെട്ടു കഴിഞ്ഞു. എത്രയധികം ദാരുണമായിരുന്നു ഈ കാര്യങ്ങളൊക്കെ. പോരാ, അത് കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, രണ്ടര വർഷമേ ആകുന്നുള്ളൂ. മണ്ണാർക്കാട്ട് രണ്ട് സുന്നി പ്രവർത്തകർ. എന്താണ് അവർ ചെയ്ത തെറ്റ്? അവർ ഏതെങ്കിലും ഒരു കക്ഷിയെ എതിർക്കുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ ഇടപെടാനോ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുവാനോ കുഞ്ഞുഹംസയും നൂറുദ്ദീനും അദ്ദേഹത്തിന് ജ്യേഷ്ഠൻ മുഹമ്മദും ആ നാട്ടിൽ ഒരുങ്ങിയിട്ടില്ല എന്നത് പകൽ വെളിച്ചം പോലെ ആ നാട്ടുകാർക്കൊക്കെ അറിയുന്ന യാഥാർത്ഥ്യമാണ്. എല്ലാവരാലും സുസമ്മതരായ, എല്ലാവരെയും സഹായിക്കുന്ന, ജാതി മതഭേദമന്യേ കക്ഷി രാഷ്ട്രീയമന്യേ എല്ലാവർക്കും കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആ രണ്ട് ചെറുപ്പക്കാർ, അവരെന്തിനാണ് ഇവർ അരുംകൊല ചെയ്തത്? പള്ളിയിലുണ്ടായിരുന്ന ചെറിയൊരു പ്രശ്നം, ആ പ്രശ്നം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് ആ നാട്ടിലുള്ള ഒരു തങ്ങളെ വീട്ടിലേക്ക് ക്ഷണിച്ചപ്പോൾ ഇശാനിസ്കാരം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് പോകുന്ന വഴി നേരത്തെ ആസൂത്രണം ചെയ്ത 10-27 കാപാലികൾ എല്ലാവിധ മാരകായുധങ്ങളുമായി കാത്തിരുന്ന് ഈ രണ്ട് ചെറുപ്പക്കാർ അടിച്ചു വീഴ്ത്തി. വെറും കുത്തിക്കൊല്ലൽ മാത്രമല്ല നടത്തിയത്, കൈകാലുകൾ വെട്ടിമുറിച്ചു, ശരീരത്തിന്റെ പല ഭാഗങ്ങളും അവർ വികൃതമാക്കി. പ്രത്യേകിച്ച് ഇവരുടെ മുഖമൊക്കെ കുത്തി ചതച്ച്, കരിങ്കല്ലെടുത്ത് കുത്തി ചതച്ച്, തല വെട്ടിപ്പിളർന്ന് ഒരു കണ്ണ് ചൂഴ്ന്നെടുത്ത് മറ്റൊരു കണ്ണ് പുറത്തേക്ക് തെറിപ്പിച്ച രൂപത്തിലാക്കി. അതിദാരുണമാംവിധം ഉഹദ് യുദ്ധത്തിൽ മഹാനായ സയ്യിദ്നാ ഹംസത്തുൽ കർറാർ റളിയല്ലാഹു അൻഹു ഏറ്റ അതേ പരീക്ഷണം ഏറ്റുകൊണ്ട് ഈ രണ്ട് ചെറുപ്പക്കാരും ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. പ്രിയമുള്ള സഹോദരന്മാരെ, അങ്ങനെ വെറും ക്രിമിനലുകളുടെ ഒരു സങ്കേതമായി മാറിയ ചേളാരി സമസ്ത എന്ന് പറയുന്ന ഈ ക്രിമിനൽ സംഘം ഇനിയും നമ്മുടെ ഈ നാട്ടിൽ പ്രവർത്തിക്കണോ? അവർക്കൊത്താശ ചെയ്യണോ? അവരുടെ കാര്യങ്ങളിൽ ഇടപെടണോ? ഈ പൊതുസമൂഹത്തിന് ഒരു ഗുണവും ചെയ്യാത്ത ഇങ്ങനെയുള്ള ഈ ക്രിമിനൽ സംഘത്തിന്റെ യാഥാർത്ഥ്യം പൊതുജനങ്ങളിൽ എത്തിക്കുക, കാര്യമായി ഈ കാര്യങ്ങളെല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഈ 7 അരുംകൊലകൾ നടക്കുമ്പോഴും നമ്മളെ വളരെ കൂടുതൽ വിമർശിക്കുകയും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന പല പ്രാസംഗികരും അവർക്ക് ഒത്താശ പാടുന്ന പല ചേളാരിയഷ്ടക്കാരുമുണ്ടെങ്കിലും അവരെ ആരെയും പൂഴിനുള്ളിയിടാൻ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ പോയിട്ടില്ല. അവരെ ആക്ഷേപിക്കാൻ പോയിട്ടില്ല, അവർ ചീത്ത പറയാൻ പോയിട്ടില്ല. അവിടെയൊക്കെ സൗഹൃദത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം ഉൾക്കൊണ്ട് മഹാനായ കാന്തപുരം ഉസ്താദിന്റെ അനുയായികൾ ക്ഷമാശീലരായി നീങ്ങിയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംഘത്തിന് ശക്തി പകർന്നു. അള്ളാഹു ജനങ്ങളുടെ മനസ്സ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിലേക്ക് തിരിച്ചു കൊടുത്തു. അതിന്റെ പേരിൽ ഈ പ്രസ്ഥാനം ഇന്ന് വളർന്ന് വലുതായി ഒരു വടവൃക്ഷമായി മാറിയിരിക്കുന്നു. ഈ ചേളാരി ക്രമങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ എത്ര സഹോദരന്മാരെ നിങ്ങൾ കൊന്നു, എത്ര ആളുകളെ നിങ്ങൾ പരിക്കേൽപ്പിച്ചു? പരിശുദ്ധമായിരിക്കുന്ന നബിതറാലിയിൽ കൊണ്ടോട്ടിയിൽ ഒരു പിക്കപ്പിൽ നബിതറാലിക്ക് പോകുന്ന ഒരു ദീനീ പ്രവർത്തകനെ എറിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ കണ്ണ് നിങ്ങൾ തെറിപ്പിച്ചില്ലേ? എത്രയോ പ്രദേശത്ത് വാഴ്ന്നു നടക്കുന്ന നിങ്ങൾ മുടക്കിയില്ലേ? എത്രയോ സ്ഥലത്ത് നിങ്ങൾക്ക് കുഴപ്പമുണ്ടാക്കിയില്ലേ? ഈ അടുത്തും കാസർഗോഡ് ഭാഗത്ത് SSFന്റെ യൂണിറ്റ് സമ്മേളനം നടക്കുമ്പോൾ സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി ആഹ്വാനം ചെയ്യുന്ന അച്ചടക്കമുള്ള ഒരു സംഘടനയുടെ പ്രവർത്തനം നടക്കുന്ന സ്റ്റേജിലേക്ക് നിങ്ങൾ ചീമുട്ട എറിഞ്ഞില്ലേ? കരിയോയിൽ പ്ലാസ്റ്റിക്കിന്റെ കവറിലാക്കി നിങ്ങൾ ഈ സ്റ്റേജിലേക്ക് എറിഞ്ഞില്ലേ? ഈ നാട്ടിലെ BJPക്കാർ ചെയ്തിട്ടുണ്ടോ അത്? ഇവിടുത്തെ ബജറംഗദൾ ചെയ്തിട്ടുണ്ടോ അത്? ഇവിടുത്തെ മാർക്സിസ്റ്റുകാർ ചെയ്തിട്ടുണ്ടോ അത്? ഇവിടെ ദൈവമില്ല എന്ന് പറയുന്നവർ ജീവിക്കുന്നുണ്ട്, ദൈവത്തിനെ ആരാധിക്കണ്ട എന്ന് പറയുന്നവർ ജീവിക്കുന്നുണ്ട്. ഇവിടെ മുസ്ലിമീങ്ങൾ ഇവിടുന്ന് രാജ്യം വിട്ടു പോകണമെന്ന് പറയുന്നവർ പോലും ഈ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. പക്ഷേ ഒരു വാതിന്റെ മജ്‌ലിസിലേക്ക്, സ്റ്റേജിലേക്ക് കരി ഓയിൽ ഒഴിച്ച ഒരു ചരിത്രം മോദിയുടെ ആൾക്കാർക്കുണ്ടോ? അദ്വാനിയുടെ ആൾക്കാർക്കുണ്ടോ? അത് ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളെ നിങ്ങൾ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും അതുപോലെ ആലിക്കുട്ടി മുസ്ലിയാരെ നിങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഈ കക്ഷികളുമല്ലാതെ മറ്റാരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ? ഒരു മയ്യത്ത് മരണപ്പെട്ട് കിടക്കുന്ന വീട്ടിലേക്ക് ഒരു പണ്ഡിതൻ ചെന്നപ്പോൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരായിരിക്കുന്ന ആൾ കൂട്ടി വിളിച്ചിട്ടുണ്ടോ? ആലിക്കുട്ടി മുസ്ലിയാരുടെ അനുയായികളല്ലേ കൂട്ടി വിളിച്ചത്? അവരല്ലേ SAMASTHA ഞങ്ങളാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? അതുകൊണ്ട് ചിന്തിക്കാൻ കഴിവുള്ള, ചിന്താശക്തിയുള്ള സുന്നത്ത് ജമാഅത്ത് നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ പ്രവർത്തകന്മാരും ഈ ക്രിമിനൽ സംഘത്തെക്കുറിച്ച്, ഈ കാബാലികളെക്കുറിച്ച് വേണ്ടതുപോലെ ബോധവൽക്കരണം നടത്തി സുന്നത്ത് ജമാഅത്തിന്റെ ശക്തി ഈ പ്രദേശത്ത് വളർത്തിക്കൊണ്ടുവരുവാൻ മുസ്ലിം ജമാഅത്തിൽ SSFൽ SYSൽ ഒക്കെ അണിചേർന്നുകൊണ്ട് മുസ്ലിം ജമാഅത്തിന്റെ സംഘശക്തിക്ക് ശക്തി പകർന്നുകൊണ്ട് ഇവിടെ ജീവിക്കണമെന്നും അതിനുവേണ്ടി പ്രയത്നിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും ആവശ്യമായിരിക്കുന്ന എല്ലാ ഒത്താശകളും അതിന് ചെയ്തു കൊടുക്കണമെന്നും ഒരു ദായി എന്നുള്ള നിലയ്ക്ക് എല്ലാവരോടും എന്റെ ഈ ശബ്ദം കേൾക്കുന്ന ചേളാരികളിലുള്ള സാധാരണക്കാരോടും ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം മനസ്സിലാക്കി കാര്യങ്ങൾ ബോധ്യപ്പെട്ട് യഥാർത്ഥ മാർഗത്തിൽ ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ എന്ന് ദുആ ചെയ്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇങ്ങനെ സ്പെഷ്യൽ ക്ലാസ് നടത്തിയതിന് പേര് ഇൻഷാ അള്ളാഹ് ബാക്കി നമ്മുടെ സംഘടനയുടെ മറ്റു കാര്യങ്ങൾ നാളെ നമുക്ക് ചർച്ച ചെയ്യാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.